നമസ്കാരം. സി പി ഐ എമ്മിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള K C Venugopal M P രംഗത്ത് വന്നിരിക്കുന്നു. എന്തായാലും വോട്ടർ പട്ടികയിലെ കള്ളത്തരങ്ങൾക്കെതിരെ ദേശീയ തലത്തിൽ സമരത്തെ പിന്തുണയ്ക്കുന്ന സി പി ഐ എം കേരളത്തിൽ നടക്കുന്ന കള്ളത്തരങ്ങൾക്ക് കുടപിടിക്കുകയാണ് എന്നാണ് കെ സി ഇപ്പോൾ ഒരു ഗുരുതരമായ ആരോപണവുമായി ബന്ധപ്പെട്ട പറഞ്ഞിരി ആരോപണമായി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഡി സി സി തൃശ്ശൂരിലെ ഡി സി സി സംഘടിപ്പിച്ച ലീഡേഴ്സ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരഞ്ഞെടുപ്പ് കൃത്രിമങ്ങൾക്കെതിരെ അന്തിമ സമരത്തിന് സമയമായി എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ കോൺഗ്രസ് പാർട്ടി പുറത്തുവിടുക വിടാൻ പോകുകയാണ് എന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞതുമായി ക്ലബ്ബ് ചെയ്ത് നമ്മൾ പറയുകയാണെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ തോതിൽ കൃത്രിമം അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചാണ് മൂന്നാമതും നരേന്ദ്രമോദിയെ കേന്ദ്രത്തിലേക്ക് അധികാരത്തിലെത്തിച്ചത് എന്നാണ് അതിൻ്റെ ഒരു വ്യംഗ്യം. അത് സ്വാഭാവികമായും കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് പാർട്ടിയുടെ പക്കൽ അതിന് കൃത്യമായ തെളിവുണ്ടെന്ന് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. അത് നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയിരുന്നു. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് തെളിവുകൾ പുറത്ത് ഉടൻ തന്നെ കോൺഗ്രസ് പാർട്ടി പുറത്തുവിടുമെന്ന് കെ സി വേണുഗോപാലും പറയുന്നത്. മറ്റൊരു കാര്യം, അമേരിക്ക ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയത് വിദേശ നയത്തിൻ്റെ പരാജയമാണ്. ഇത് കർഷകരെ ഗുരുതരമായി തന്നെ ബാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണു കാണിക്കുന്നു. ആശുപത്രിയിലെ കുറവ് ചൂണ്ടിക്കാ കാണിച്ച ഡോക്ടറെ കുറ്റവാളിയാക്കുന്ന സ്ഥിതിയിലാണ് കേരളം ഇപ്പോൾ ഉള്ളത്. നാട് മൊത്തം, കേരളം ജനത മൊത്തം ഡോക്ടർക്കൊപ്പം, ഹാരിസ് ചിറക്കൽ എന്ന ഡോക്ടറിനൊപ്പമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഉൾപാർട്ടി കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളമ്പുന്ന നേതാക്കളെ കോൺഗ്രസ് പാർട്ടി വേണ്ടെന്ന് വെക്കുമെന്ന് പറയുന്നു അദ്ദേഹം. ഇത്തരം വാർത്തകൾ വന്നാൽ എ ഐ സി സിയെ അറിയിക്കണം. അതായത് ഉൾപാർട്ടിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള രഹസ്യ സ്വഭാവമുള്ള ചർച്ചകൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളമ്പുന്ന ഏതെങ്കിലും ഒരു നേതാവ് ഉണ്ടെങ്കിൽ ആ നേതാവിനെ എതിരെ തെളിവ് സഹിതം എ ഐ സി സിയെ സമീപിക്കാമെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും ഈ ഒരു വിഷയം എ ഐ സി സിയെ അറിയിക്കാൻ അദ്ദേഹം തൃശ്ശൂരിൻ്റെ ചുമതലയുള്ള വേദിയിലുണ്ടായിരുന്ന ടി സിദ്ദിഖിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. വിമർശനങ്ങൾ പാർട്ടി ഫോറങ്ങളിൽ മതിയെന്നാണ് ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ആ ഒരു നിലപാടിലേക്ക് എത്തണമെന്ന് കൂടി കെ സി വേണുഗോപാൽ പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഇരകൾ ഇരകൾക്കൊപ്പം ഓടുകയും വേട്ടപ്പട്ടികൾക്ക് ഒപ്പം നിൽക്കുകയും ചെയ്യുന്ന നിലപാടാണ് ബി ജെ പിക്കെന്ന് അദ്ദേഹം തുറന്നടിച്ചിരിക്കുന്നു. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് സംബന്ധിച്ച കേസ് എൻ ഐ എക്ക് വിട്ടതിൻ്റെ ലോജിക്ക് അമിത്ഷായ്ക്ക് മാത്രമേ അറിയൂ. തങ്ങൾ ഇടപെട്ടാണ് കന്യാസ്ത്രീകൾക്ക് മോചനം ഒരുക്കിയതെന്ന ബി ജെ പി വാദത്തിൻ്റെ ലോജിക്കും അമിത്ഷായ്ക്ക് മാത്രമേ അറിയൂ എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. എന്തായാലും വലിയ തോതിൽ തൃശ്ശൂരിൽ നടന്ന ലീഡേഴ്സ് മീറ്റിൽ കെ സി വേണുഗോപാൽ ഒരു കേഡർ സ്വഭാവത്തിലുള്ള ഒരു പ്രസംഗം നടത്തിയിരിക്കുന്നു. സ്വാഭാവികമായും അത് കോൺഗ്രസ് കോൺഗ്രസിൽ എത്രത്തോളം ആപ്ലിക്കബിൾ ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പല ആളുകളും ഇതിനു മുമ്പേയും K Sudhakaran K P C C പ്രസിഡന്റായി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും കോൺഗ്രസിനെ ഒരു കേഡർ സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല, പക്ഷേ ഒരു സെമി കേഡർ സ്വഭാവം കോൺഗ്രസിൽ ഉണ്ടാക്കിയെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം ആ ഒരു വിഷയത്തിൽ അമ്പെ പരാജയപ്പെട്ടിരുന്നു. ഇപ്പോൾ കെ സി വേണുഗോപാലും ഈ ഒരു കാര്യം, അതായത് സി പി ഐ എമ്മിലും ബി ജെ പിയിലും ഒക്കെ നടക്കുന്നത് പോലെ തന്നെ ഉൾപാർട്ടിയിലുള്ള ഏതെങ്കിലും ജനാധിപത്യപരമായോ അല്ലെങ്കിലുള്ള വിമർശനങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകളോ വാർത്തകളോ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളമ്പുന്ന ഏതെങ്കിലും തരത്തിലുള്ള നേതാവ്, അതെത്ര ഉന്നതനായാലും അദ്ദേഹത്തെ എ ഐ സി സിക്ക് മുമ്പിൽ അവതരിപ്പിക്കുക, അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് കെ സി വേണുഗോപാൽ ഗോപാൽ പറഞ്ഞു വെക്കുന്നു. എന്തായാലും സ്വാഭാവികമായും സി പി ഐ എമ്മിനെതിരെയും ബി ജെ പിക്കെതിരെയും അദ്ദേഹം ഒരു കടന്നാക്രമണം നടത്തിയിരിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആഹ്വാനം ഏത് തരത്തിൽ കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.